மாசம் மாசம் எடுத்து செலிப்ரேட் பண்றீங்க. இந்த விளம்பரம் உங்களுக்கு தேவையா?
விளம்பரத்துக்காகலாம் இல்ல சுபாரா. எனக்கு சொல்ல வேண்டிய thanks எல்லாத்தையும் இங்க நான் கலந்து
ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയെന്നൊന്നും നോക്കാൻ നേരമില്ല.
வருங்க, நான் அனுப்பும்போது thanks சரியான முறை.
അതിന് മുന്നേ ഞാൻ വന്ന കാര്യം പറയാം. ഞാൻ എൻ്റെ ഒരു ഡൈവോഴ്സിനെ കുറിച്ചിട്ടുള്ളൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കമൻറ്റുകൾ വന്നതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, അത് ശരിയാണ്, എവിടേക്കെങ്കിലും കറങ്ങാൻ പോണത് കൊണ്ടുപോകണത് നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒന്നും അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനും തിരിച്ച് കമൻറ്റ് ഇട്ടു. അപ്പോൾ ആൾ പറഞ്ഞു പിന്നെന്താ വേണ്ടേന്നുള്ള രീതിയിൽ വേറെ അടുത്തത് ഇട്ടു. അപ്പം ഞാൻ അതിൽ കമൻറ്റ് ഇടുന്നേക്കാളും നല്ലത് ഒരു ടോപ്പിക്കായിട്ട് ഇത് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. നമ്മൾ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആവാം, ലവ് ആവാം, മാരേജ് ആവാം, എന്തെങ്കിലും ആയിക്കോട്ടെ. അത് ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണേക്കാളും മുന്നേ നമ്മളുടെ ക്യാരക്ടർ എന്താണ്? ഇപ്പോൾ നമുക്കൊരു ക്യാരക്ടർ ഉണ്ടാവും, ഇത്ര സമയത്താണ് വീട്ടിലെത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് കിടന്ന് കറങ്ങി അടിച്ച് നടക്കും, എനിക്ക് ഏറ്റവും ചങ്ക്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാനായിട്ട് കുറേ പേര് നമുക്ക് ഉണ്ടാവും. ഇവരില്ലെങ്കിൽ ഞാൻ മരിക്കും, അങ്ങനത്തെ ഒരവസ്ഥയുള്ള ഫ്രണ്ട്സ് വരെ ചിലപ്പോൾ നമുക്കുണ്ടാവും. ഇല്ല എന്നൊന്നും പറയണില്ല, അതെല്ലാവർക്കും സ്വാഭാവികം. ഈ പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമല്ല ആ ഒരു സംഭവം ഉള്ളത്. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയണത് ഈ രണ്ട് വ്യക്തികൾക്കും ഉണ്ട്, ഒരാൾക്ക് മാത്രമല്ല രണ്ട് വ്യക്തികൾക്കും ഉണ്ട്. അപ്പോൾ ഒരാൾ മാത്രം മാരേജ് കഴിഞ്ഞ ഉടനെ ഫ്രണ്ട്സിനെയും വീട്ടുകാരെയും കൂട്ടുകാരെയും അവരുടെ എല്ലാ സന്തോഷങ്ങളും കളഞ്ഞ് ഒരു വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. എന്തിന്? പുതിയൊരു കുടുംബം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലേ? അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ മാരേജ് ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് ആ വ്യക്തിക്ക് ആളുടെ പഴയ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ആളെപ്പോഴാണോ വരുന്നത് ആ നേരത്ത് വരുന്നു, ആ നേരത്ത് പോകുന്നു, ആളുടെ ഫ്രണ്ട്സായിട്ട് സന്തോഷിക്കുന്നു. ഇങ്ങനൊരു വ്യക്തി, അതായത് ഇങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നൊരു വ്യക്തി ആ വീട്ടിലുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അതിപ്പോൾ ഏത് റിലേഷൻഷിപ്പായാലും, ഇപ്പോൾ ഒരു പ്രേമം സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കും, അപ്പോഴും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇതിനു മുന്നേ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അത്രയും ചങ്കായിട്ട് thank you ചങ്കായിട്ട് സംസാരിച്ച് നടന്നു നടന്ന ആൾക്കാരെ നീ ഒരാൾ വന്ന് കയറിയത് കൊണ്ട് മാത്രം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, സാധിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു റിലേഷൻഷിപ്പിലും, ഫ്രണ്ട്ഷിപ്പായാലും ലവ് ആയാലും മാരേജ് ആയാലും അതിൽ അങ്ങനൊരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു വ്യക്തി, ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ സമയം, ആ വ്യക്തിയുടെ ചിന്തകൾ, ആ വ്യക്തിയുടെ മനസ്സ്, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ, മാരേജോ ലവോ ഫ്രണ്ട്ഷിപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിക്ക് ഒരു കടുകുമണിയുടെ പരിഗണനയെങ്കിലും കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷമാണ് വലുത്, നിങ്ങളുടെ എൻജോയ്മെൻ്റാണ് വലുത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാനിപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും, എൻ്റെ കുടുംബത്തിൻ്റെ ഇതിൽ ഞാൻ നിൽക്കും, കൂടുതൽ നമ്മുടെ കുടുംബക്കാരെ കുറ്റപ്പെടുത്തും. അങ്ങനത്തെ ഒക്കെ ചില ഹോബീസുകൾ ചില വീടുകളിലുണ്ടാവും. എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബക്കാരെ, ഞങ്ങൾ ഇത്തിരി നല്ല താഴ്ന്ന ഫാമിലിയാണ്. അപ്പോൾ എൻ്റെ ഡാഡി അത്യാവശ്യം കുടിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഡാഡിയുടെയും എൻ്റെ വീട്ടുകാരുടെയും അവസ്ഥയെ, ഞങ്ങളുടെ ദയനീയ അവസ്ഥേനെ ഡ്രാമ കാണിക്കും. എന്താണ് ഇങ്ങനെയാണ് നിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണിക്കുക, നിൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് പറയുക, അങ്ങനെ ഒരു തരം താഴ്ത്തൽ. അതിപ്പോൾ ആർക്കായാലും സഹിക്കില്ല. പിന്നെ നിങ്ങൾ എന്തിനാണൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ലവ് അല്ലെങ്കിൽ ഒരു മാരേജ് ചെയ്യുന്നത്? നിങ്ങൾക്ക് പഴയതുപോലെ ജീവിക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിനെ എന്തിനു നിങ്ങളുടെ ജീവിതത്തിൽ വിളിച്ചു കയറ്റണം? എവിടെയോ കിടന്നൊരു വ്യക്തിയാണ് അല്ലേ? നിങ്ങളായിട്ട് യാതൊരു പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. ഒരാൾക്കും ഇപ്പൊ പെണ്ണ് കാണാൻ ഇപ്പൊ കുറേ പേര് പറയും, നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം, നീ എന്ത് കണ്ടിട്ട് എന്നെ പ്രേമിച്ചേ, അല്ലെങ്കിൽ എന്ത് കണ്ടിട്ട് എന്നെ സ്നേഹിച്ചേ, എന്ത് കണ്ടിട്ട് എന്നെ കല്യാണം കഴിച്ചേന്ന് ചോദിക്കില്ലേ? ഈ പെണ്ണ് കാണാൻ വരുന്ന ആൾക്കാർ ഒരു കപ്പ് ചായ, ഒരു കപ്പ് ചായ കൊടുത്തു, വീട്ടുകാർ പറഞ്ഞു, വീട് കണ്ടു, ഇവർ ഈ വീട്ടുകാർ പറഞ്ഞിട്ടാണല്ലോ അല്ലെങ്കിൽ ഈ ബ്രോക്കർ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ അയാളുടെ വീടും നാടും അയാളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത്. അയാളെ പോയി അന്വേഷിച്ചാലും നാട്ടുകാർ ചിലപ്പോൾ നല്ലത് പറയും, നല്ല നാട്ടുകാരാണെങ്കിൽ നല്ലത് പറയും, ആ ചെക്കൻ കല്യാണം കഴിച്ച് പോട്ടെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ കുറ്റം പറയും. ഇത് രണ്ടും വിശ്വസിക്കാൻ പറ്റുമോ? നല്ലത് പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും അത് അവരുടെ മാത്രം കാര്യമാണ്, ശരിക്കുള്ള ഒരു അഭിപ്രായമായിരിക്കില്ല അത്. ഒരു മനുഷ്യനെ എങ്ങനെ എത്രത്തോളം ചകഞ്ഞന്വേഷിക്കാൻ പറ്റും? ഈ മനുഷ്യൻ്റെ കൂടെ ജീവിച്ചാൽ എങ്ങനെയായിരിക്കും ജീവിതം മുന്നോട്ട് പോവാന്ന് കല്യാണത്തിന് മുന്നോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ സമയത്തോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി, അതായത് ഇപ്പം ഞാനായാലും ഒരു സ്ത്രീ ആയാലും ഒരു പുരുഷനായാലും ആദ്യം ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിത ശൈലി ഇങ്ങനെയാണ്, ഈ ജീവിത ശൈലിയിലേക്ക് എൻ്റെ കുടുംബക്കാർ, എൻ്റെ വീട്ടുകാർ, അവരുടെ സ്വഭാവ ശൈലിയിലേക്ക് ഒരു വ്യക്തിനെ കടത്തി കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക, മാനസികാവസ്ഥ എനിക്കുണ്ട്. മാനസികാവസ്ഥയാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. അതുണ്ടോ ഇല്ലേ? അതാദ്യം സ്വയം തീരുമാനം എടുക്കണം. വീട്ടുകാരോ നാട്ടുകാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അവരാരല്ല തീരുമാനിക്കേണ്ടത്. നിന്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നീ മാത്രമാണ്. അല്ലാതെ വീട്ടുകാരും നാട്ടുകാരെയും അവരുടെ അഭിപ്രായത്തിൽ ഒരു പാവയായിട്ട് കീ കൊടുക്കണ ബൊമ്മയായിട്ട് നിന്നിട്ട് കാര്യമില്ല. നിനക്കിഷ്ടമാണോ? നിനക്കൊരു ജീവിതം വേണോ? ജീവിക്കണോ? അതോ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക, പാതിരയില്ല പലിശയില്ലാണ്ട് നാട് നീളെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി അടിച്ച് നടക്കണോ? അതോ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ എൻജോയ് ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്ത് ടൂർ അടിക്കണമെങ്കിൽ ടൂർ അടിക്കണം, കൂട്ടുകാരുടെ കൂടെ കറങ്ങണമെങ്കിൽ കൂട്ടുകാരുടെ കൂടെ കറങ്ങണം, അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരാളും ഒരു റിലേഷൻഷിപ്പിലേക്കും ഒരു വ്യക്തിനെയും ആഗ്രഹിപ്പിക്കരുത്. എനിക്കിങ്ങനൊരു ജീവിതം വേണം, എനിക്ക് ഒരു പങ്കാളി വേണം, എൻ്റെ സന്തോഷങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാൾ വേണം, അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രം ഈ പരിപാടിയിൽ എല്ലാവരും ചേരുക. അല്ലാതെ എല്ലാവരും ഈ പ്രായത്തിൽ കല്യാണം കഴിക്കേണ്ട, എല്ലാവർക്കും ഈ പ്രായത്തിൽ പ്രേമമുണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നാട്ടുകാർ കണ്ടെങ്കിൽ മോശമല്ലേ, എനിക്ക് മാത്രം ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയിൽ ഒരാളുടെ ജീവിതം തുലയ്ക്കാനായിട്ട് ആരും ഇറങ്ങി തിരിക്കരുത് എന്നാണ് എൻ്റെ ഒരു ഇത്രയും വർഷത്തെ ഒരു പരിചയത്തിൽ ഞാൻ പറയുന്നത്, അനുഭവസ്ഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് റിലേഷനായാലും എല്ലാവരും തേപ്പ് കിട്ടിയതല്ല മനുഷ്യ. ഡിവോഴ്സ് ആയതിൻ്റെ കഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതൊരു റിലേഷൻഷിപ്പിലായാലും ഇത് ആവശ്യമാണ്. എനിക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്ക് ഒരു ജീവിത പങ്കാളിയുടെ കൂടെ എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ ദേഷ്യം ഇതെല്ലാം കൺട്രോൾ ചെയ്ത് അവരുടെ കൂടെ ജീവിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലാതെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് പറഞ്ഞു ആ പെണ്ണിൻ്റെ കൂടെ പോയിട്ടൊന്നും കാര്യമില്ല, ഈ പെണ്ണിൻ്റെ പെണ്ണിനെ കിട്ടിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവള് പറഞ്ഞു അവള് പറയണതിനനുസരിച്ച് നിൽക്കാനുള്ളതാണോ നിൻ്റെ ജീവിതം, നീയല്ലേ ഭർത്താവ് അല്ലെങ്കിൽ നീയല്ലേ കാമുകൻ, അപ്പം നീ പറയണതനുസരിച്ച് അവള് നിൽക്കണ്ടേ? ശരിക്കുള്ള കാമുകിയും കാമുകന്മാരാണെങ്കിൽ അങ്ങനെയല്ലേ, അല്ലെങ്കിൽ ശരിക്കുള്ള ഭാര്യ ഭർത്താക്കന്മാരായ ഇങ്ങനെയല്ലേ? ആ ഒരു കീ കൊടുക്കുന്ന വ്യക്തി ആരായാലും, അത് പേരൻസ് ആവാം, കൂട്ടുകാരാവാം, വേറെ ആരെങ്കിലും ആവാം. അങ്ങനെ കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും അഭിപ്രായത്തിൽ മാത്രം ജീവിക്കാൻ കഴിയുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ വീട്ടുകാരും നാട്ടുകാരും ഒന്നും അഭിപ്രായം എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ ജീവിതം എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് കുടിക്കേണ്ട നേരത്ത് കുടിക്കണം, കൂട്ടുകാരുടെ കൂടെ കറങ്ങണമെങ്കിൽ കറങ്ങണം, വല്ലയിടത്തേക്കും പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒഴിവുണ്ടെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അത് ഞാൻ കുറച്ച് സമയം കൊടുക്കാം.
അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ എന്തിട്ടാ പറയുക, എന്നെ ഇഷ്ടമുള്ള ആളാണെങ്കിൽ അവിടെ നിന്നോളും, വേറെ ഒരുത്തരിക്കും പോവില്ല, ഈ റബ്ബർ ബോൾ പോലെ തിരിച്ചു വന്നോളും എന്നുള്ളൊരു ചിന്താഗതി മനോഗതിയുള്ള ആൾക്കാർ ഒരിക്കലും ഈ പരിപാടിക്ക് പോവരുത്. ഒരു അപേക്ഷയാണ്. ഓക്കെ, ഇനി നിങ്ങളുടെയൊക്കെ കമൻസ് വായിച്ചോട്ടെ കേട്ടാ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ.
நான் காதலிக்கிறது ஒரு திருடனையும் அது எப்படின்னு எனக்கு ஏன் தெரியல. திருடன்றதுனால அழுகிறியா?
കുറേ പോയിന്റ് ഒന്നും വായിക്കാനും പറ്റിയില്ല, മറുപടി പറയാനും പറ്റിയില്ല.
அழுகிறியா?
അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഇവിടെ എന്തൊട്ട് ഈ പിച്ചുമ്പൈ വിളിച്ച് പറഞ്ഞോണ്ടിരിക്കുന്നത്. Hi Lichu, hi D.
இத்தனை வருஷமா என் பேச்சுக்கு எதிர் பேச்சு பேசுறது இல்லை என் புள்ள. உன்னால இன்னைக்கு அவன் என்னை எதிர்த்து பேசிட்டான். இன்னைக்கு உன்னாலதான் அவன் எனக்கு ரிவர்ஸ் ஆயிட்டான். இத்தனை வருஷம் நான் அவன் வளர்த்ததெல்லாம் வீணா போயிடுச்சு.
ഇപ്പോൾ പറയാനുള്ള സാഹചര്യം, എൻ്റെ ഒരു റീൽസ് കണ്ടിട്ട് ഒരാൾ എന്നെ എന്താണ് വേണ്ടത്, പിന്നെ എന്താണ് വേണ്ടത് എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം അതിനുള്ള മറുപടിയാണ്. ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നേ ഡൈവോഴ്സിനെ കുറിച്ചിട്ട്. അപ്പം അതിനൊരു കമൻറ്റ് കിട്ടി. അപ്പോൾ ആ കമൻറ്റിനുള്ള റിപ്ലൈ ഒറ്റ വാക്കിൽ പറഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ട് വിശദീകരിച്ച് തന്നെ കൊടുത്തതാ. ഞാൻ ഇയാളെ കെട്ടിക്കോട്ടെ, എൻ്റെ പൊന്നു ചേട്ടാ, ഒരു കല്യാണം കഴിച്ച എൻ്റെ ക്ഷീണം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല, ഇനി അടുത്തൊരു കല്യാണത്തിന് വേണ്ട. മുടി പുറകിലേക്ക് ഇടാമോ? തീർച്ചയായിട്ടും കിട്ടും.
ஊரை விட்டு நீ போகலன்னா
സുഖാണോ? സുഖമായിരിക്കുന്നു ലിച്ചി മോളെ. യെസ്, സുഖമായിരിക്കുന്നു. ചേച്ചി അയച്ച മെസ്സേജ് കാണുന്നില്ല. ചേച്ചി അയച്ച മെസ്സേജോ? മെസ്സേജുകൾ ഞാൻ നോക്കാറില്ല. നീ ഈ റീൽസിൽ വല്ല ലൈവിൽ വല്ല മെസ്സേജ് വിട്ടതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കണ്ടു. ചേച്ചി അയച്ച മെസ്സേജ് കാണാനില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട്.
இங்கே
എന്താണ് ചേച്ചിയുടെ പേര്?
என்னால இனிமே இதெல்லாம் சகிச்சுக்க முடியாது.
എന്തോ ഒരു മോള്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ കമൻസുകൾ. കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞു. Thank you so much. നല്ലതായാലും ചീത്തയായാലും ഞാൻ അനുഭവിച്ച കാര്യമാണ് പറഞ്ഞത്. ഇനി ഭാവിയിലാരും അനുഭവിക്കരുത് എന്നുള്ള ചിന്താഗതി കൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഇപ്പോഴത്തെ പ്രണയമൊന്നും പ്രണയമല്ല. ഒരാളെ കണ്ടു, ഓക്കെ, ഇപ്പോൾ വായിച്ചു.
ഒരാളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, നമ്മൾ ആളായിട്ട് റിലേഷൻഷിപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾ നമുക്കൊരു പരിഗണനയും തരില്ല. ആൾ നമ്മൾ എന്താ പറയുക, സെറ്റാവാൻ വേണ്ടി കാത്തിരിക്കണ പോലെ കാത്തിരുന്നിട്ട് അത് കഴിഞ്ഞ് അവരവരെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരെ കാര്യം നോക്കി പോകും. പിന്നെ നമ്മൾ അവരെ പിന്നാലെ നടന്ന് നടക്കണം, എന്താ മിണ്ടാത്ത, എന്താ സ്നേഹിക്കാത്ത, അങ്ങനെ ഒരു യാചനയുടെ തുല്യമായിട്ട് പിച്ചക്കാരുടെ അവസ്ഥയ്ക്ക് നമ്മളെ മാറ്റിയിട്ട് ഇവർ ഹാപ്പി ആയിട്ടിരിക്കും. എന്ത് ഈ എതിർ ഭാഗത്ത് നിൽക്കുന്ന ആള് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവളുടെ മനസ്സമാധാനം കളഞ്ഞു, അല്ലെങ്കിൽ അവളുടെ സ്വസ്ഥത കളഞ്ഞു, അവളുടെ ഉറക്കം കളഞ്ഞു, ഹാപ്പി. അതിപ്പോൾ മാരേജ് ലൈഫിൽ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ആർക്കും ഈ എൻ്റെ ഒരു അവസ്ഥ, എൻ്റെ എന്നല്ല ഈ ഒരവസ്ഥ, അതായത് പരിഗണന ലഭിക്കാതെ ഒരു വ്യക്തിയും ഉണ്ടാവരുത്. ഇപ്പം നമ്മളൊരു ജോലി സ്ഥലത്തായാലും നമ്മൾ ആഗ്രഹിക്കില്ലേ നമുക്ക് കുറച്ച് പരിഗണന കിട്ടണമെന്ന്. അതുപോലെ അപ്പം അതിൽ നമ്മൾ ഇത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ജീവിതത്തിൽ ആഗ്രഹിക്കില്ലേ നമുക്കൊരു ഇത്തിരിയെങ്കിലും പരിഗണന കിട്ടണേന്ന്. അതിപ്പോൾ ലവിലായാലും മാരേജിലായാലും എന്തിലായാലും. ചേച്ചി കുറേ നാൾ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തിട്ട് തിരിച്ച് ഞാൻ ഫോളോ ചെയ്യുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ നെറ്റ് എന്ന് പറയുന്ന സാധനം ഓണാക്കാൻ പറ്റില്ല. ചറ പറ എന്നിട്ട് വീഡിയോ കോളും കോളുകളും മാത്രം വന്നുകൊണ്ടിരിക്കും. ചറ പറ മെസ്സേജ്. അക്സെപ്റ്റ് ചെയ്താലുള്ള പ്രശ്നം അതാണ്, അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ യാതൊരു പ്രശ്നമില്ല. ഒന്ന് ചേച്ചിയെ വീഡിയോ കോൾ അടിച്ച്. ഇതാണ് ഞാൻ ആരെയും ഫോളോ ചെയ്യും. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നെ ഫോളോ ചെയ്യുന്നവരൊക്കെ തിരിച്ച് ഫോളോ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ തിരിച്ച് ഫോളോ ചെയ്തവരൊക്കെ എനിക്കിട്ട് എട്ടിൻ്റെ പണി തരുന്നുള്ളൂ. കാരണം എൻ്റെ ഫോൺ ഹാങ്ങായി പോവാണ് ഇത്രയ്ക്കധികം കോളുകളും മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ. അതെൻ്റെ ജോലിയെ ബാധിക്കും. ഞാൻ ഒന്നിന് രണ്ട് ജോലിക്ക് പോകുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ആകെ കിട്ടുന്നത് ഇത്തിരി സമയമാണ്. ആ സമയത്താണ് ഞാൻ റീൽസ് ഇടുന്നത്. അതെൻ്റെ ഒരു പാഷനാണ് റീൽസ് ഇടുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഫോൺ ഓണാക്കണ സമയത്ത് മുഴുവനും ഈ പറഞ്ഞതുപോലെ കോളും മെസ്സേജും ഫോൺ ഹാങ് ആവലും അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളായ കാരണമുണ്ട് ഞാൻ ആരെയും മെസ്സേജ് നോക്കില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആരെയും തിരിച്ച് ഫോളോ ചെയ്യുന്നില്ല.
இந்த ஊர் தான், ஜோத்பூர். அவங்க சொந்த ஊர் எது? அதுவும் தெரியாது.
വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞ വീഡിയോ ലൈവിൽ ആഡ് ചെയ്യാനാണ് പറഞ്ഞത്. എന്ത്
எனக்கு தெரிஞ்சது
മെസ്സേജിൽ വീഡിയോ കോൾ ചെയ്യാവുന്നവരെ ഞാൻ എങ്ങനെ ആഡ് ചെയ്യും?
மேரா போன் கராப் ஹோ கயா, 3 பீஸ் ஹோ கயா.
ലൈക്ക് അടിക്കുന്നവർക്ക് ഞാൻ തിരിച്ചും ലൈക്ക് അടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാവരെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് കിട്ടുന്ന സമയം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. പിന്നെ ഒരാളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയിട്ട് ലൈക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നില്ല എന്ന് മാത്രം.
Where are you டா? I am trying your mobile. Shanti அம்மா, நீ எங்கிருந்தாலும் புடிச்சிருக்கும். சின்ன அண்ணா.
തൃശ്ശൂർ വന്നില്ലേ കുറച്ച് മുമ്പ്? ഞാൻ തൃശ്ശൂരാണ് ഗൈസ്. തൃശ്ശൂർ ജയ്ഹിന്ദ് മാർക്കറ്റിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. തൃശ്ശൂർ കുരിയച്ചിറയിലാണ് ഞാൻ പെട്രോൾ പമ്പിൽ, അതായത് രാവിലെ തൃശ്ശൂർ ജയ്ഹിന്ദ് മാർക്കറ്റിലും വൈകുന്നേരത്ത് കുരിയച്ചിറ പെട്രോൾ പമ്പിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എൻ്റെ വീട് കുരിയച്ചിറയിലാണ്. തൃശ്ശൂർ വന്നില്ലേ? വന്നു വന്നു, ഡെയിലി വരുന്നുണ്ട്. ഈ മർഹബ ശ്രദ്ധിച്ചോളൂ, ഈ ഐഡീനെ എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഒരു ലൈവിൽ കയറി വന്നിട്ട് എന്ത് പറയണമെന്ന് പോലും ലൈസൻസ് ഇല്ലാത്ത ഈ ഫേക്ക് ഐഡികളാണ് നമ്മുടെയൊക്കെ നാശം. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ നാശം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളാണ്. അവരെന്തിനു വേണ്ടിയാണ് മെസ്സേജ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ അസഭ്യങ്ങൾ വിളിച്ച് പറയുന്നതെന്നൊന്നും ഒരു വിവരവും ബോധമില്ലാത്തവരാണ്. ഒരാവശ്യമില്ല, വെറുതെ ഒരു രസം. ഇത് കണ്ടില്ലേ അടുത്ത ആള്. ഇവർക്കൊക്കെ ഇത് ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ എന്ത് ലാഭമാണ് കിട്ടുന്നത്, എന്ത് സംതൃപ്തിയാണ് കിട്ടുന്നത്? എന്തൊക്കെ വേഷം കെട്ടുകളാണ് പറയണത്. ഒരു P9494974 അതൊരു ഇച്ചിരി എന്തൊക്കെയോ വേഷം കെട്ടിട്ടിട്ടുണ്ട്. നൗഫൽ സ്മോക്കി, അതും നീ പറഞ്ഞ പോലെ ഇവർക്കൊക്കെ ആ ഫേക്ക് ഐഡികളാണ് ഇതൊക്കെ. ഇതൊന്നും ഒറിജിനലല്ല. സ്വന്തം പേരും നാളോ ജാതകമോ കാണിക്കാൻ താല്പര്യമില്ലാത്തവന്മാർ ഇരുന്നിട്ട് ഓരോന്ന് പറയണതാണ്. ഒരുപാട് നാളിന് ശേഷമാണ് ലൈവ് വരുന്നത്. ഓരോരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ ലൈവ് വരേണ്ടത്. ഇപ്പം എൻ്റെ ലൈഫിൽ രണ്ട് സന്ദർഭത്തിലായിട്ട് ഒരേ സിറ്റുവേഷൻ വന്നു. അപ്പം ആ സിറ്റുവേഷൻ ആ ഇന്നത്തെ സമൂഹം, ഇന്നത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഇന്നത്തെ മുതിർന്നവരായാലും ചിന്തിക്കുന്ന ഒരേ ഒരു ഇതാണ്. ഒരേ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഒരാൾ വേണം. അതിനപ്പുറത്തേക്ക് ഒരു സ്നേഹം, കെയറ്, പരിഗണന ഇതൊന്നും കൊടുക്കാൻ താല്പര്യമില്ല. അവരുടേതായ ലോകം, അവരുടേതായ സന്തോഷം, അത് മാത്രമേ വേണ്ടൂ. അതിനപ്പുറത്തേക്ക് ഒരു ലൈഫോ അല്ലെങ്കിൽ എന്താ പറയുക ആ വ്യക്തിയോ ഒരു സ്നേഹമോ അതൊന്നുമില്ല. വെറുതെ ടൈം പാസ്.
പറയുന്നവർക്കോ നാണില്ല, അല്ല ടൈപ്പ് ചെയ്യുന്നവർക്കോ നാണില്ല, പറയുന്നത് എനിക്കെങ്കിലും നാണം വേണ്ടെന്നല്ലേ. അയക്കുന്നവരയക്കട്ടെ, അതൊക്കെ എന്തിനാ വിളിച്ച് പറയാന്ന് പോകുന്നതെന്നാണ് ഒരാളുടെ കമൻറ്റ്. നോക്കി വായിക്കാൻ അറിയില്ല, അത് കാരണമല്ലേ നോക്കി വായിക്കാത്ത.
Presented by Vasanth & Co சிறப்பு தள்ளுபடி விற்பனை. Powered by KH Festival offer.
ചുമ്മാ വല്ലവനും അയക്കുന്ന. ഞാനൊരു കാര്യം പറയാൻ വന്നതാണ് ഇഷ്ട, അല്ലാണ്ട് നിങ്ങളുടെ ഈ ഫേക്ക് ഐഡികളിലുള്ള ആഭാസ്യങ്ങൾ വിളിച്ച് പറയുന്നത് കേൾക്കാനിരിക്കുന്നതല്ല. വരച്ചോട്ടെ എന്നോ, ഇതുപോലെ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വരച്ചോട്ടെ എന്ന് പറഞ്ഞ് നോക്കി ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടൊക്കെ കുറേ റിസ്ക് വന്നിട്ടുള്ളതാണ്. അതായതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല, നിങ്ങളുടെ ഇഷ്ടം. വന്നും പോയി, വന്നു പോയോ, എന്നാൽ ഞങ്ങളെ ബ്ലോക്ക് ചെയ്തേക്കാം. അപ്പം ഇനി നാളെ ഞാൻ എപ്പോഴെങ്കിലും ലൈവ് വരുമ്പോൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യില്ല. Okay, bye bye. എന്തായിരുന്നു ഇയാളുടെ പേര്? രതീഷ്. നോക്കി വായിക്കാൻ അറിയാത്തതുകൊണ്ടാണേ. രതീഷ് എന്ന് പറഞ്ഞ ആളെ ഞാൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെയും പറ്റുമോ? അല്ല പിന്നെ. ഓ, പേരപ്പം ഇട്ട് വെച്ചൂടെ? എന്തിനാ ഈ നമ്പർ പ്ലേറ്റ് ഒക്കെ ഇട്ട് വെച്ചേക്കണത്? അതിൽ രഞ്ജിത്തിന്റെ പേരിന് എന്തിനാണ് ഈ പി ഫസ്റ്റ് ഇട്ട് വെച്ചേക്കണത്? P9494974 എന്ന് എഴുതിയിട്ട് വെച്ചിട്ട് പിന്നെ എൻ്റെ പേര് രഞ്ജിത്ത് എന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ ഊഹിച്ച് പൂരിപ്പിച്ചെടുക്കാൻ പറ്റുമോ? ഫ്രണ്ടാക്കില്ല, ദേഷ്യമൊന്നും വിചാരിക്കില്ല. കുറച്ച് പ്രശ്നമുണ്ട്. ഫ്രണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം തരുന്നില്ല, അത് കാരണം കൊണ്ടാണ്. എന്തായാലും ഒരുപാട് നാളിന് ശേഷമാണ് ലൈവ് വന്നത്. കുറച്ച് മനസ്സിലത്തെ ഭാരങ്ങൾക്ക് ഇപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന്. അല്ല, എനിക്കിപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് തിങ്ങി മുട്ടിയിട്ട് വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇത്തിരി ആശ്വാസമായി. ഇപ്പോൾ തുറന്ന് പറയാൻ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തിരുന്ന് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ റീൽസ് കാണുന്നതിൽ ഏറ്റവും കൂടുതൽ കുറച്ച് പ്രായം കൂടിയ ആൾക്കാരാണ്, ഒരു 40 വയസ്സിന് മേലേക്കുള്ള ആൾക്കാരാണ് കൂടുതലും ഭാഗമുള്ളത്. പിന്നെയുള്ളത് ചെറിയ പിള്ളേരാണ്. ID മുതിർന്നവരെയാണെങ്കിലും കാണുന്നത് കൊച്ചുകുട്ടികളാണ്. അപ്പോൾ അവർക്കും അവരൊരു ടീനേജ് പിള്ളേർ അങ്ങനത്തെ ഒക്കെ പിള്ളേരൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഉപദേശം എന്ന നിലയിൽ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
വേണ്ട സുഹൃത്തെ, വിളിച്ചോ വിളിച്ചില്ലേ എന്നുള്ളതല്ല, ഞാൻ പഴയ ആളാന്നാ. ഏത് പഴയ ആള്? ആ എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ ആരുവാ? ഞാൻ ആരുമല്ല. എന്നാലും ആരുടെയൊക്കെയോ ആരോ ആണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ റീൽസിൽ ഇരിക്കുന്നത്. സുഖമാണ് ചേട്ടാ. കുറേ പാലും കുപ്പിയും വഴുതനങ്ങയും വരുന്നുണ്ട് ഇവന്മാരുടെ വീട്ടിൽ. ഇവർക്കും ലൈവിൽ കയറി എന്നെ തെറി വിളിപ്പിക്കില്ലേ കർത്താവേ. ശരി മതി, ടാറ്റ. ഇനി ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടാണ് നീ കഷ്ടപ്പെട്ട് ലൈവിൽ വന്നിരിക്കണേന്ന് പറയും. അത് കാരണം കൊണ്ട് ഞാൻ നിർത്തി പോവാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയക്കോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, ലാസ്റ്റും കൂടി പറയാണ്. Okay, thank you. Last ആയിട്ട് പറയാണ്, എന്ത്, ഒരാളും ആരെയും പറ്റിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടോ ആരെയും സ്നേഹിക്കരുത്. നിങ്ങൾക്കൊരു വ്യക്തിനെ അംഗീകരിക്കാൻ കഴിയില്ല. ആ വ്യക്തിയുടെ നിങ്ങളുടെ ഇഷ്ടങ്ങളും ആൾ ഒരിക്കലും ഒരു പോസിറ്റീവും പോസിറ്റീവും കൂടിയിട്ട് ചേരില്ല. എപ്പോഴും ഒരു പോസിറ്റീവും നെഗറ്റീവുമായിട്ടാണ് നമ്മൾ ദൈവം ചേർത്ത് വെക്കുള്ളൂ. അപ്പോൾ ആ പോസിറ്റീവും നെഗറ്റീവും ഒരേപോലെ കൊണ്ടുപോയാലേ ലൈഫ് ലൈഫായി മാറുള്ളൂ. അതിന് പറ്റില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫേ പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളൊന്നും മറ്റൊരാൾക്ക് വേണ്ടി മാറ്റാനോ ത്യജിക്കാനോ സാധിക്കില്ലേ? ആ പണിക്ക് നിൽക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിനെ മതിയോ? പോയി ഫ്രണ്ടിൻ്റെ കൂടെ പോയിരിക്കും. അല്ല നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവ്സിനെ മതിയോ? അവരോട് പോയിരിക്കും. ദൈവത്തെ ഓർത്ത് എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടീനെ ഇതിലേക്ക് വിളിച്ച് കയറ്റരുത്. ശരി, നന്ദി, നമസ്കാരം, ടാറ്റാ, ബൈ.